ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. എൻ്റെ Haritheertham പേജും നമ്മുടെ പഴയ ID Sunu കൃഷ്ണയും ആരോ ഹാക്ക് ചെയ്തു വെച്ചിരിക്കുകയാണ്. സുനു കൃഷ്ണ IDയിൽ നിന്ന് ലിങ്കായിട്ടാണ് നമ്മൾ ആ പേജ് തുടങ്ങിയിരുന്നത്. അതുകൊണ്ടാണ് സുനു കൃഷ്ണ എന്ന് പറഞ്ഞ ID hack ചെയ്തപ്പോൾ ആ Haritheertham പേജും പോയത്. നമ്മുടെ എല്ലാം ഒരു ലോകമായിരുന്നല്ലേ Haritheertham, ഹരിയുടെ ലോകം, ആ വൈകുണ്ഠ ലോകം തന്നെയായിരുന്നു. പിന്നെ അത് ആരാണ് അങ്ങനെ ചെയ്തത് എന്ന് നമുക്കറിയില്ല. എൻ്റെ മക്കളെല്ലാം IT-യിലാണ് വർക്ക് ചെയ്യുന്നത്. അവരൊക്കെ എല്ലാം ശ്രമിക്കുന്നുണ്ട് അത് തിരിച്ചെടുക്കാൻ വേണ്ടി, പക്ഷെ കിട്ടുന്നില്ല. അതാണ് നമ്മുടെ നരസിംഹ അവതാര സിനിമയിൽ പറഞ്ഞതുപോലെ ഈ ലോകത്തിൽ മുഴുവൻ ഹിരണ്യാക്ഷന്മാരും ഹിരണ്യകശിപുവുമാണ്. നമ്മളൊക്കെ പാവം പ്രഹ്ലാദനാണ്. അപ്പൊ ആ പ്രഹ്ലാദനെ ഇങ്ങനെ ദ്രോഹിക്കുന്ന ഹിരണ്യകശിപു, ആ ഹിരണ്യകശിപുവിനെ കൊല്ലാനായിട്ട് ഭഗവാൻ നരസിംഹ രൂപം അവതരിച്ച് വരിക തന്നെ ചെയ്യും. അത് സത്യമാണ്. ധർമ്മത്തെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ വരിക തന്നെ ചെയ്യും. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അത് ഭഗവാൻ വരിക തന്നെ ചെയ്യും, എൻ്റെയും വിശ്വാസമാണ്. ഇനിയും അത് വേണ്ട എന്നാണെങ്കിൽ നമുക്ക് പുതിയൊരു Haritheertham page തുടങ്ങാം. എല്ലാവരും കാണണം, എല്ലാവരും ഫോളോ ചെയ്യുകയും വേണം. ഇപ്പം ഞാനൊരു സുനു കൃഷ്ണ എന്ന് പറഞ്ഞൊരു പുതിയ ID എടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ നമ്മുടെ Haritheertham പേജിലേക്കുള്ള ആരെയും തന്നെ കാണുന്നില്ല. അത് ഈ ഫേസ്ബുക്കിൻ്റെ ഒരു അൽഗോരിതം എന്ന് പറയുന്നത് പോലെ നമ്മൾ പേജ് തുടങ്ങുന്നുണ്ടെ അത് പബ്ലിക്കായിട്ട് ഇങ്ങനെ കയറിപ്പോകും. ആധ്യാത്മികമായിട്ടുള്ള പേജിലേക്ക് ഇതുവരെ അത് വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസങ്ങൾ കൂടി നോക്കിയിട്ട് Haritheertham page എടുക്കും. എല്ലാവരോടും വീണ്ടും പറയുകയാണ്, ഞാൻ വാമന ഏകാദശിയാണ് 3-ാം തീയതി. അപ്പം ഏകാദശിയുടെ പോസ്റ്റ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഏകാദശിക്ക് ഒരു പ്രത്യേകതയുണ്ട്. പാരണ വീടുന്ന സമയം 1 മിനിറ്റ് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. 10:17 മുതൽ 10:18 വരെയോ അല്ലെങ്കിൽ 10:18 മുതൽ 10:19 വരെയാണ് ഈ കേരളത്തിലെ സമയം. അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് പാരണ വീടുക. ഇനിയും അഥവാ പാരണ വീടുന്നത് ഇത്തിരി തെറ്റിപ്പോയെന്നോർത്തുകൊണ്ട് നമ്മുടെ ഭഗവാൻ പാവമൊന്നും കിട്ടത്തില്ല. ആ ഭഗവാൻ നമ്മുടെ കാരുണ്യമൂർത്തിയാണ്. ഭഗവാൻ ഒരിക്കലും നമ്മളെ ശപിക്കുകയോ ഭഗവാൻ നമ്മളോട് ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യുകയില്ല. അതെല്ലാം നമ്മൾ തന്നെയാണ്, നമ്മുടെ മനസ്സിൻ്റെ ചിന്താഗതിയാണ്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ഈ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥനായ നാരായണന് വേണ്ടി, ആ ശ്രീഹരിക്ക് വേണ്ടി നമ്മൾ വ്രതമെടുക്കുമ്പോൾ നമ്മൾ ആ ശ്രീഹരിയായി മാറുകയാണ്.
സത്യചിത്ത് ആനന്ദമായ സച്ചിദാനന്ദ സ്വരൂപമായ ആ ഭഗവാൻ നാരായണൻ, ആ ഗുരുപവനപുരിയാകെ വിളങ്ങി നിൽക്കുന്ന ആ ഗുരുപവനപുരേശനായിട്ട് നമ്മൾ മാറുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ അനന്ത പത്മനാഭസ്വാമി ആ പ്രദേശത്തേക്കൊന്ന് ചെല്ലുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു ആനന്ദം ഉണ്ടല്ലോ, അങ്ങനെ നമ്മളും മാറുകയാണ്. അതിനുവേണ്ടിയാണ് ഏകാദശി വ്രതം പോലുള്ള വ്രതങ്ങൾ എടുക്കുന്നത്. വ്രതങ്ങളിൽ പുണ്യമായ വ്രതമാണ് ഏകാദശി വ്രതം. എല്ലാവരും അവരവരാൽ കഴിയുന്നത് പോലെ ആ വ്രതം എടുക്കുക. ഹരേ കൃഷ്ണ.